Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മളൊരു പ്രാങ്ക് വീഡിയോ കാണാനിടയായി. പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് ഈ ഒരു ഡെയിലി ലൈഫ്, അതായത് ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു മിക്ക ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും it's kind of what എന്താ പറയുക, ഭയങ്കര ജെനുവിനിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. ഡെയിലി ലൈഫ് ആണെങ്കിലും എന്താണെങ്കിലും റിയൽ ലൈഫും കാര്യങ്ങളും മാത്രം പുറത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. നല്ലതാണ്, കാരണം പ്രേക്ഷകർ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതും അതാണ്. ജെനുവിനിറ്റി കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഒരുപാടുള്ളത്. ഫേക്ക് കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാരുണ്ട്. കാരണം പറ്റിക്കാൻ എളുപ്പമാണ് നമ്മളെ പോലുള്ള ആൾക്കാർ അല്ലെ. നമ്മൾ കാണാൻ കൗതുകമായിട്ടിരിക്കുമ്പോൾ ചില ആൾക്കാർ നമ്മൾ കയറി വിശ്വസിക്കും. വിശ്വസിക്കുന്ന സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് എന്താ പറയുക, അവർ കാണിക്കുന്നത് എന്തും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. കാരണം അതാണ് സത്യം എന്ന് വിശ്വസിച്ച് നമ്മളത് അവരൊപ്പം നിൽക്കാനാണ് കൂടുതൽ സാധ്യത എന്നുള്ളത്. അപ്പം അത് മുതലാക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അത് ആക്കിയവരും ഉണ്ട്. ചില ഫാമിലി വ്ളോഗേഴ്സും ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനെയാണ് ഫേമസ് ആയി വന്നിട്ടുള്ളത് എന്നുള്ളത്. കാരണം ആ ലൈഫിലുള്ള ഡെയിലി ലൈഫുകളും അതുപോലെ തന്നെ സോ അതായത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി മാത്രം ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരും കുറെ പേരുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ ഇന്ന് കാണാനിടയായി. അപ്പൊ അതൊന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ പർദ്ദ വെച്ചിട്ട് നമ്മളെ പ്ലാനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകും. അപ്പൊ ഷെമി അവിടെ എന്തായാലും ഷെമി ആണല്ലോ ഉണ്ടാകുക, ഞാൻ ഉണ്ടാവില്ലല്ലോ, ഞാനാണല്ലോ ഈ പെണ്ണ്. അപ്പൊ ഏതായാലും ഞാൻ അങ്ങനെ പോയിട്ട് അവിടുന്ന് ഷെമി എങ്ങനെ റിയാക്ട് ചെയ്യും, അ- അതായത് ഒരാൾ പെട്ടെന്നൊരു വീട്ടിലേക്ക് ക്യാമറയൊക്കെ ആയിട്ട് പുറത്ത് നമ്മൾ അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ക്യാമറ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരു ഇതുണ്ടാവുമല്ലോ. ആ- ആ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ എന്താ ഓ- ഓള് പേടിക്കണം, അങ്ങനെ ഒരു പേടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ആ,
എൻ്റെ ചോദ്യം, ഞാൻ ഈ ടി ടി ഫാമിലിൻ്റെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ടി ടി ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തിയ, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള കുറെ ആൾക്കാരെ അത്ഭുതപ്പെടുത്തിയ ഒരു ഫാമിലി തന്നെയാണ് ടി ടി ഫാമിലി എന്ന് പറയുന്നത്. കാരണം എല്ലാവരും അംഗീകരിച്ച ഒരു കപ്പിൾസ് ആണ് ഇവർ രണ്ടുപേരും എന്നുള്ളത്. കാരണം പ്രായം ഇതൊന്നും നോക്കാതെ തന്നെ ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സ് കാണിച്ച രണ്ട് പേർക്കും ഹാൻഡ്സ് ഓഫ്. അതാവും നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ജീവിക്കുക എന്ന് പറയുന്നതാണ് തൊലിക്കട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഇത് ഒരുപാട് പേര് പല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ പല രീതിയിൽ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചെല്ലാം കൂടി ചളമാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതൊക്കെ ഒരു പോസിറ്റീവ് സെൻസിൽ എടുത്തിട്ട് അവര് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അത് ഭയങ്കര നല്ലൊരു കപ്പിൾസ് തന്നെയാണ്. കാരണം ഒരിക്കലും, കാരണം എല്ലാവർക്കും പല ഇഷ്ടങ്ങളാണ് അല്ലെ, നമുക്കതിനെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഈ ഒരു നമ്മുടെ ലോകത്ത് ജീവിക്കാനുള്ള അർഹത ഉണ്ട്. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് കേട്ട് പേടിച്ച് ജീവിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. Then അവരത് പ്രൂവ് ചെയ്ത കാര്യമാണ്. കാരണം മറ്റുള്ളവർ എന്ത് പറയുന്നു അതൊന്നുമല്ല മാറ്റർ, ഞങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഞങ്ങളുടെ ഇഷ്ടം എന്താണ് എന്നുള്ളത് സൊസൈറ്റിന്റെ മുന്നിൽ കാണിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തികൾ തന്നെയാണ് ഇവരെന്നുള്ളത്. കാരണം സ്വന്തം ഇഷ്ടങ്ങളെ മറ്റുള്ളവരെ കാഴ്ചപ്പാടിലൂടെ നോക്കി കാണാതെ സ്വന്തം ഇഷ്ടങ്ങളെ സ്വന്തം കാഴ്ചപ്പാടിലൂടെ തന്നെ നോക്കിക്കണ്ട് ജീവിക്കുന്നവരാണ് ടി ടി ഫാമിലി എന്ന് പറയുന്നത്. ആൻഡ് ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഹാൻഡ്സ് ഓഫ്, ഒരു കുറ്റം പറയാനില്ല. പക്ഷേ ഇപ്പം ഈ ഒരു പ്രാങ്ക് വീഡിയോ എന്ന് പറയുന്നത് എന്റെ കണ്ണിൽ ഞാൻ ടി ടി ഫാമിലിന്റെ ഒരുപാട് വീഡിയോസ് കണ്ടു. പിന്നെ ലോകത്തിൽ ആരും കാണിക്കാത്ത പ്രാങ്ക് അല്ല ഇപ്പൊ പുള്ളിക്കാരൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അത് വേറൊരു കാര്യം. എന്തായാലും ബാക്കി കാണാം.
ഏതായാലും ആ, ഏതായാലും നമ്മൾ നോക്കാം എത്രത്തോളം. ഞാൻ പിന്നെയും പറയാണ് ഇത് സക്സസ് ആകുമോ എന്നുള്ള കാര്യം അറിയൂല. കാരണം അന്നൊക്കെ ഷെമി ചെറിയൊരു പൊട്ടത്തിയായിരുന്നു, പക്ഷെ ഇപ്പൊ അതാണോ ഉള്ള കാര്യം നമുക്ക് ആണോ? ചിലപ്പോ പറയാൻ പറ്റൂല, ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും ഞാൻ എന്താക്കണം, ആദ്യം ഡ്രസ്സുകളൊക്കെ ഒന്ന് മാറ്റട്ടെ ഗൈസ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണം ഉമ്മൻ്റെ പറത്തെടുത്തതാണ്. പിന്നെ അതുപോലെ ചെരുപ്പ് വരെ നമ്മൾ മാറ്റുന്നുണ്ട്. ഒരു നിലക്ക് നമ്മൾ ഡൗട്ട് കൊടുക്കാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും പേടി
ഈ എന്താ ചിന്താഗതി എന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാല് ഇത് ഞാൻ പറയല്ലേ, നമ്മള് ഒരു കണ്ടന്റ് കിട്ടുന്ന സമയത്ത് ഞാൻ ഇപ്പൊ റിയാക്ടേഴ്സ് ആണെങ്കിൽ നമുക്കൊരു കണ്ടന്റ് കിട്ടുമ്പോൾ ആ ഈ കണ്ടന്റ് റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ കണ്ടന്റ് ചെയ്യാമെന്നൊരു തോന്നൽ വരും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമെന്നുള്ളൊരു തോന്നൽ വരും. ശരിയാണ്. പക്ഷെ അത് നമുക്ക് ഫേക്ക് അല്ല, ഒന്നാമത് ഫേക്ക് അല്ല. നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് റിയാക്ടേഴ്സ് എടുത്തുള്ളൂ. ഡെയിലി വ്ലോഗേഴ്സ് എന്ന് പറയുന്നത് ഡെയിലി ലൈഫും കാര്യങ്ങളൊക്കെ. ഞാൻ പറയുന്നത് ഈ പ്രാങ്കും കാര്യങ്ങളൊക്കെ എന്താ പറയാ, ക്രിയേറ്റ് ചെയ്യരുത്. അത് അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് it's A creation എന്നുള്ളത്.
എന്താണെന്ന് അറിയാം ഉപാസേ, ഈ സൗണ്ട് ഇല്ലേ, അതാണ് പേടിക്ക്. ഈ എന്താ പറയാ സംസാരം. ഞാൻ വിചാരിച്ചത് ഹലോ ഇത്താ ഇവിടെ ഏത് T T family ആ ഒരു ടൈപ്പാണ് ഞാൻ വിചാരിക്കുന്നത്. കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഇത് എങ്ങനെയാണ് ഈ പെണ്ണുങ്ങൾക്ക് നടുക്കലെന്നാണ് നോക്കുന്നത്.
അത് കുറച്ച്
ഏ ഇത് ആ ഇത് എന്തേത്ത റെഡിയല്ലേ? ഇപ്പൊ റെഡിയല്ലേ?
അസ്സലാമലൈക്കും. ഇപ്പൊ രൂപവും സംസാരമൊക്കെ റെഡിയായോ?
പാൻറ് പൊക്കല്ലേ? പാൻറ് റെഡിയായില്ലേ? അതല്ല ബാസ്, എന്തോ എവിടെയോ ഒരു കുറവ് പോലെ.
നോക്കട്ടെ.
ഇവിടെ അങ്ങനെ ഒരു രസം ഉണ്ടാവില്ല,
എങ്ങനെ
ഒരു കുറവുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഫീമെയിലിന്റെ ഒരു ഫുൾഫിൽ വരണമെങ്കിൽ ഒരു കുറവ് എന്തായാലും ഉണ്ടാവല്ലോ. അപ്പൊ ആ കുറവാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തോ ഒരു കുറവ് പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാണാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ബാക്കി കാണാം.
ആയിരിക്കും
ഇത് മക്കളെ അറിയില്ലേ?
അറിയല്ലോ അല്ലേ? ഇതാക്കണ വീട്ടിലെത്തി. പിന്നെ ഇതാക്കണ ഇവിടുന്ന് ചെറിയൊരു ചേഞ്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ. മൂത്തമ്മ എന്നോട് പറഞ്ഞിട്ടൊന്ന് മാറ്റിക്കാതെ അങ്ങനെ മാറ്റിക്കിന്. ഇപ്പം ഏതായാലും വീട്ടിലെത്തി. ബെല്ലടിച്ച് നോക്കാം. ബൈക്ക് ഞാൻ പുറത്ത് വെച്ചാട്ടോ, കൈ കാണരുത്. ഇങ്ങോട്ട് കയറിക്കാട്ടെ, ആരെങ്കിലും കണ്ടാലോ. ഫോണ് എങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. അപ്പൊ പിന്നെ പുറത്തേക്ക്
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ആരാ?
ഞാനിങ്ങനെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ വന്നതാ.
ഉം. കേറിക്കോളി,
ഇവിടെ ആരുമില്ലേ?
ഇരുന്നോളി.
ഇതാണ് പടുത്ത വാങ്ങിട്ടേ പോയി വീഡിയോ ഒക്കെ കാണലുണ്ട് കേട്ടോ.
ആ ഉം. ഇരിക്കി.
എന്തെടുക്കാനിവിടെ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നായിരുന്നു.
അയ്യോ,
നിങ്ങൾ ഒറ്റക്കേ ഉള്ളൂ, വേറെ ആരുണ്ടോ?
ഞാൻ ഒറ്റയ്ക്കാണ് മോളെ.
എന്ത് പ്രാങ്ക് ആണെങ്കിലും നമ്മൾ വീട്ടിലൊരാളില്ലെങ്കിൽ ഒരിക്കൽ പോലും, എനിക്ക് തോന്നുന്നു ആരാണെങ്കിലും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി കയറിയിട്ടുണ്ട്. ഡോറിനടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഡോറിനടുത്ത് കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ കയറിക്കോളി എന്ന് പറയുന്നുണ്ട്, ഇരിക്കാൻ പറയുന്നുണ്ട്. ഒരു സംശയമൊന്നുമില്ല, ആരാന്ന് പോലും മുഖം പോലും കാണിക്കുന്നില്ല. മുഖം കാണിക്കാതെ പറന്നിട്ട് കൊണ്ട് ഒരാൾ വരുമ്പം എന്തായാലും നമ്മളെ, പ്രത്യേകിച്ച് ലേഡീസ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് പാനിക്കാവും. ആരാണ് എന്താണെന്ന് അറിയാത്തൊരു പാനിക്കാവും. അറിയാത്ത ഈവൻ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഒരു ഒരു സ്ത്രീ പോലെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിൽ കയറ്റുന്നില്ല. നിങ്ങൾ എന്തിനാ വീട്ടിൽ കയറുന്നത്, അവിടെ നിൽക്കി എന്നുള്ള ലെവലിലേ സംസാരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു പേടി എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ഇവിടെ കാണുന്നില്ല. നോക്കാം, കയറിയിരിക്കാനും ഡോറ് തുറന്നു കൊടുത്തോക്കാരാ. അതൊന്നും പിന്നെ അങ്ങനെ അതൊരു ഡോറ് തുറക്കലല്ലേ, അതെനിക്ക് മനസ്സിലായില്ല. അല്ലോ, എന്തായാലും
ഷെഫി ഇവിടെ ഇല്ല, പുറത്തു പോയതാ.
എവിടെ പോയി? ഓ
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, അത് ഫോൺ എടുത്ത് ഞാൻ ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ
വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞാൻ ഷെഫിനെ വിളിച്ചിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ വീഡിയോ ഒക്കെ.
കുഴപ്പമില്ല. നിങ്ങൾ ആരാ വിളിക്കുക?
നിങ്ങൾ കിച്ചണിലെത്തി, നിങ്ങൾ എന്താ മനുഷ്യനാണ്?
നിങ്ങൾ വ്ളോഗ് നിങ്ങളെങ്ങനെ നിങ്ങളെന്തിനാ റഫാണ്?
നിങ്ങൾ പുറത്തേക്ക് ഇരിക്കുക, എനിക്ക് പേടിയാവുന്നുണ്ട് സത്യം പറയാ. എന്ത് എന്ത് റഫാണെന്ന്?
നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ടോ?
ആ എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. ഇനി എന്താണ് വിചാരിച്ചേ?
നിങ്ങൾക്ക് എത്രയും പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കണേ? നിങ്ങൾ സംസാരിക്കണ എനിക്കൊന്നും മനസ്സിലാവില്ല. വീട്ടിൽ കയറുക, കോളിംഗ് ബെൽ അടിക്കുക, ബെൽ പെട്ടെന്ന് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വരിക. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ ആരാ പറഞ്ഞാ? ഞങ്ങൾ പറഞ്ഞില്ല അവിടെ ഇരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഈ അവർക്ക് കിച്ചണിൽ കയറുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് നിൽക്കുകയാണ്.
കിച്ചണിലേക്ക് എന്നല്ല, വീട്ടിലൊരു വീട്ടിലേക്ക് കയറേണ്ട മര്യാദ ഇങ്ങനാണോ?
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ അങ്ങോട്ട് മാറി.
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആർക്കും മനസ്സിലാവാത്തൊരു ട്വിസ്റ്റ് എന്തായാലും അവിടെ കൊടുത്തു എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. ആർക്കും മനസ്സിലായിട്ടുള്ളത് പ്രാങ്ക് അല്ല പ്രാങ്കാണെന്നുള്ളത് സംഭവം എനിക്ക് മനസ്സിലായിട്ടോ. ഓഹോ, ഇത് പ്രാങ്കായിരുന്നല്ലേ? എന്ത് വാടേ കാണിച്ചു കാര്യമായിട്ട് നോക്കിയാ. എടാ, നിങ്ങളുടെ എല്ലാ ബാക്കി എല്ലാ ഡെയിലി വ്ലോഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ രസമുണ്ടാവും, നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ വെറുതെ ഈ കോമാളിത്തരങ്ങൾ കാണിച്ചിട്ട് നിങ്ങളെ വില കളയില്ലേന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ വെറുതെ ആൾക്കാരെ നിങ്ങൾ ഈ വ്യൂവേഴ്സിനെയാണ് പ്രാങ്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കണ്ടിട്ട് മനസ്സിലാവുന്നവനിത് തിരിച്ചറിയും, ഇത് മണ്ടത്തരമാണ്, ഇത് ഇതെന്ത് പ്രാങ്കാന്നുള്ള ലെവലിൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനപ്പുറമാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്. പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ എന്താന്നുള്ളത് കാണാത്തവരൊന്നല്ല നമ്മളെ മലയാളികൾ എന്ന് പറയുന്നത്. ഒരുപാട് പ്രാങ്ക് വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പ്രാങ്ക് എന്താ പറയാ ചെയ്യാനും ഒക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളെ മലയാളീസ് എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ അഭിനയമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യം. ഈ രീതിയിലുള്ള പ്രാങ്ക് ഇനി അഭിനയമോ അല്ലെങ്കിലോ ഈ രീതിയിലുള്ള പ്രാങ്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം മാന്യമായിട്ട് പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രാങ്ക് കുറച്ചും കൂടെ റിയാലിറ്റി ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ശരിക്കും ഒരു ഒരു എന്താ പറയാ നല്ല രീതിയിൽ തന്നെ ഒരു പ്രാങ്ക് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അല്ലാതെ വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറ്റിക്കാൻ, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അഭിനയം തകർത്തതായിരുന്നു, നല്ല അഭിനയമായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ഈ രീതിയിലുള്ള ഒരു അഭിനയവുമായിട്ട് ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിൽ ഓസ്കാർ വാങ്ങി നടക്കുന്നുണ്ട്. അതുപോലെ ഒരു ഓസ്കാർ നിങ്ങൾക്കായിട്ട് കരുതി വെക്കാം, നല്ലതാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.